ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പരിപാടി ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിച്ച ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ 1000 നന്ദി അറിയിക്കുന്നു. ഇനി നമ്മളോട് ഈ പരിപാടിക്ക് ആശംസ അറിയിച്ച് സംസാരിക്കുന്നു സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പറും മർക്കസ് സഖാഫത്ത് സുന്നിയയുടെ ചാൻസലറുമായ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉസ്താദ്. അതിനുവേണ്ടി ബഹുമാനത്തോടെ ആദരവോടെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. സർവാദരണീയരായ ബഹുമാനപ്പെട്ട സയ്യിദുന സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങളവറുകളെ, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട തൊടിയൂർ കുഞ്ഞു മുഹമ്മദ് മൗലവി അവറുകളെ, വേദിയിലെ നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നിർബന്ധിച്ചാൽ പല രീതിയിലുള്ള നിർബന്ധവും കണ്ട് പരിചയമുള്ള ആളാണ് ഞാൻ എന്നത് മഹിമ പറയുകയല്ല, മർക്കസിലായതുകൊണ്ട് പല രീതിയിലുള്ള ആളുകൾ വരും. ചില പരിപാടികൾക്കൊക്കെ മറ്റുള്ളവർ ആ വരുന്നവരെ നിർബന്ധിക്കുന്നത് കാണാറുണ്ട്. ചിലരെയൊക്കെ ചില കാര്യങ്ങൾക്ക് നിർബന്ധിക്കാൻ വേണ്ടി എന്നെ തന്നെ ഏൽപ്പിക്കാറുമുണ്ട്. അങ്ങനെ നിർബന്ധിച്ച് പരിചയവുമുണ്ട്. പക്ഷെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള് ഒരു കാര്യത്തിന് നിർബന്ധിക്കും പോലെ ഒരാളെ ഭക്ഷണം കഴിക്കാൻ മറ്റൊരാൾ നിർബന്ധിക്കുന്നത്, അല്ലെങ്കിൽ പ്രസംഗിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നത്, അതുമല്ലെങ്കിൽ ഇമാമത്തിന് വേണ്ടിയോ മൈക്കിന് മുന്നിൽ നിന്ന് പ്രസംഗിക്കാൻ വേണ്ടിയോ നിർബന്ധിക്കുന്നത് എനിക്ക് പരിചയമില്ല. ആ നിർബന്ധത്തിന്റെ അർത്ഥം നിർബന്ധം എന്ന് തന്നെയാണ്, അല്ലാതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ എന്ന് കരുതിയിട്ടുള്ള നിർബന്ധമല്ല തങ്ങളത്. അതുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ഒരു നിർവാഹവുമില്ലാത്തത് കൊണ്ട് എഴുന്നേറ്റ് നിന്നതാണ്. ആരും തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാനുണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഇംഗ്ലീഷിൽ ഒരു ശൈലിയുണ്ട്, To carry coal to Newcastle. To carry coal to Newcastle എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് ശൈലിയുടെ അർത്ഥം യഹ്മിലു തമ്രൻ ഇലൽ ബസറാണ്. ബസറയിലേക്ക് ഈത്തപ്പഴം കയറ്റുകയാണ് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ തന്നെ പറഞ്ഞതും കേട്ടതുമുണ്ടല്ലോ. അതിന്റെ അർത്ഥം എന്താണ്? മൂപ്പര് ബസറയ്ക്ക് ഈത്തപ്പഴം കയറ്റുകയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പുതിയ ബിസിനസ് തുടങ്ങി, ഈത്തപ്പഴത്തിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്, കണ്ടെയ്നർ ലോറിക്കും ഓർഡർ കൊടുത്തിട്ടുണ്ട്, എക്സ്പോർട്ട് ലൈസൻസ് വാങ്ങിച്ചിട്ടുണ്ട് എന്നൊന്നുമല്ല അർത്ഥം. മറിച്ച് അധികപ്പറ്റായ ഒരു കാര്യം ചെയ്യുക എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അതുപോലെ തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ to carry coal to Newcastle എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നഗരമാണ് ന്യൂ കാസ്റ്റിൽ. ആ ന്യൂ കാസ്റ്റിൽ എന്ന് പറഞ്ഞ നഗരത്തിലേക്ക് കൽക്കരി കയറ്റുമതി ചെയ്യാന്ന് പറഞ്ഞാൽ വേണ്ടാത്തത് ചെയ്യാന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. പരിശുദ്ധ കഅബയുടെ സിമ്പൽ അതിവിടെ റെഡിയാണ്. ഇബ്രാഹിം മഖാം അത് നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. ഒരുപാട് ഉസ്താദുമാര് ഓപ്പറേഷൻ ആവശ്യമുള്ള ശസ്ത്രക്രിയയുടെ ഉപകരണങ്ങൾ മുഴുവനുമായി റെഡിയായി പൂർണ്ണ സജ്ജീകരണത്തോടെ പൂർണ്ണ സന്നാഹത്തോടെ തയ്യാറായിരിക്കുകയാണ്. മാത്രമല്ല, ശസ്ത്രക്രിയ ടേബിളിലുള്ള രോഗിയെപ്പോലെ ഇവിടെ നിന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഹജ്ജുമായി ബന്ധപ്പെട്ട്, ഉംറയുമായി ബന്ധപ്പെട്ട്, സിയാറത്തുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്, അത് ഒരക്ഷരം പോലും വിടാതെ സസൂക്ഷ്മം കേൾക്കണം, ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം, അവസരം വരുമ്പോൾ ഉപയോഗപ്പെടുത്തണം എന്ന ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുകയാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഈ പരിപാടിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും തൊടിയൂർ ഉസ്താദും മറ്റുമൊക്കെ ദുആ ചെയ്തതുപോലെ മഖ്ബൂല് മബ്റൂർ ആയ ഹജ്ജ്, ഉംറ, സിയാറത്ത് എല്ലാം നിർവഹിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇന്ന് കൃത്യം 4:20 സുബഹിന്റെ മുമ്പ് സാധാരണ എന്റെ ടെലിഫോണിലുള്ള അലാറം 4:20 ഇപ്പോൾ സെറ്റ് ചെയ്തത്. ആ അലാറം അടിച്ച് ഞാൻ എഴുന്നേൽക്കുന്നതിന്റെ തൊട്ടു മുമ്പ് ഞാൻ കാണുന്ന സ്വപ്നം, എഹ്റാം വേഷത്തിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് മുന്നിലും, അല്ലാഹു തആല നമ്മുടെ ഉസ്താദുമാർക്ക്, നേതാക്കൾക്ക്, തൊടിയൂരടക്കം സമുദായത്തിന് സേവനം ചെയ്യുന്ന എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാം. ഞാൻ കണ്ട സ്വപ്നാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവറുകൾ എഹ്റാമിന്റെ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് മുന്നിലുണ്ട്, പിന്നിൽ ഞാനുമുണ്ട്. എന്നോട് പറഞ്ഞു, നമുക്ക് തിരക്ക് തുടങ്ങുന്നതിന്റെ മുമ്പ് പോയി ത്വവാഫും സയ്യും ചെയ്യണം, വേഗം വാ എന്ന് പറഞ്ഞിട്ട് എന്റെ കൈ പിടിച്ച് വലിക്കുകയാണ്. ആ വലിയിലാണ് ഈ അലാറം മുട്ടുന്നത്. എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്താണ് സംഭവം. പക്ഷേ അൽഹംദുലില്ലാ, അത് കഴിഞ്ഞ് എന്റെ വ്യായാമം കഴിയുന്നതിന്റെ തൊട്ടു മുമ്പ് കീശേരി കാവനൂര് തൗഫീഖ് ജ്വല്ലറിയുടെ സുലൈമാൻ ബാബ എന്ന് പറയുന്ന നമ്മുടെ സുന്നത്തിയമായത്തിന്റെ പ്രവർത്തകൻ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും നമുക്ക് മഅദിനിൽ വരെ ഒന്ന് പോകണം. ഞാൻ പറഞ്ഞു, LLBക്ക് വേണ്ടി ഒരുപാട് പഠിക്കാനുണ്ട്, 5th സെമസ്റ്ററിന്റെ എക്സാം വരാൻ പോവുകയാണ്, എനിക്ക് പോരാൻ പ്രയാസമുണ്ട്. അല്ല പറ്റൂല, എന്തായാലും പോകണം, നമുക്ക് ആ ഉസ്താദുമാരോടും അവിടെ കൂടിയ ആളുകളോടൊക്കെ ഒന്ന് ദുആ ചെയ്യാൻ പറയാലോ, എന്നിട്ട് പെട്ടെന്ന് പോരാം എന്ന് പറഞ്ഞ് അദ്ദേഹം പിടിച്ചു വലിച്ചു കൊണ്ടുവന്നത് കൊണ്ട് മാത്രം വന്നതാണ്. 27-ാം രാവിന്റെ പരിപാടിക്ക് വരെ ഇവിടെ വന്നാൽ മഗ്‌രിബിന്റെ തൊട്ടു മുമ്പ് വന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ചുളിവിലൊന്ന് കണ്ട്, ഒരു പക്ഷേ തങ്ങൾ തിരക്കിലായതുകൊണ്ട് മഗ്‌രിബിന്റെ ശേഷം കാണാൻ പറ്റിയില്ല എന്ന് വരും, ദുആ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് മെല്ലെ പോകുന്നൊരു പതിവാണ്. പക്ഷേ എനിക്കറിയില്ല, ഇന്ന് അദ്ദേഹം നിർബന്ധിച്ചു വന്നു, കൂടുതൽ സമയം ഇവിടെ നിന്നു, നിങ്ങളോട് ദുആ ചെയ്യാൻ വസീയത്ത് ചെയ്യാനുള്ള ഒരു അവസരവും കിട്ടി. ഇതായിരിക്കാം ഒരുപക്ഷെ ഞാനിന്ന് സുബൈക്ക് തൊട്ടു മുമ്പുള്ള ആ സ്വപ്നം കണ്ടതിന്റെ അർത്ഥം എന്നുകൂടി മനസ്സിലാക്കുകയാണ്. നമ്മുടെ എല്ലാ നല്ല സ്വപ്നങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരുമാറാവട്ടെ. എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് നോക്കുക. പരിശുദ്ധ കഅബയുടെ ഒരു മോഡലാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ആ പരിശുദ്ധ കഅബയുടെ തൊട്ടു മുന്നിലായി ഇബ്രാഹിം മഖാമിന്റെ മോഡലുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ അവിടെ ചെന്നുകൊണ്ട് ഇതുവരെ നമ്മൾ ഒരുപാട് ദൂരത്ത് നിന്നാണ് കഅബയിലേക്ക് നിസ്കരിച്ചത്. ഒരുപാട് ദൂരത്ത് നിന്നാണ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വൈകാതെ നമ്മൾ അവിടെ എത്തുകയാണ്. അവിടെ എത്തി നമ്മൾ തവാഫ് ആരംഭിച്ചു. തവാഫ് ആരംഭിച്ചിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് നിന്ന് പരിശുദ്ധ കഅബയെ അഭിസംബോധന ചെയ്ത് അള്ളാഹുവിനോട് നമ്മൾ പറയുകയാണ്, അല്ലാഹുമ്മ ഇന്ന ഹാദൽ ബൈത ബൈതുക് വൽ ഹറമ ഹറമുക് വൽ അംന അംനുക്.
വൽ അബ്ദ അബ്ദുക് വഅന അബ്ദുക് വബ്നു അബ്ദിക് ഫഹർരിം ലഹ്മീ വബശറതി അലന്നാർ. പടച്ചവനെ, ഞാൻ ഇതുവരെ നാട്ടിൽ നിന്ന് എവിടേക്ക് തിരിഞ്ഞായിരുന്നു നിസ്കരിച്ചിരുന്നത്? ആ വീടിന്റെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. ഞാൻ വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. കാരണം ഞാൻ ദൂരെ നിന്ന് ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതക്രീമൻ വതഅളീമൻ വമഹാബത്തൻ വഇജ്ലാലൻ വസിദ് മൻ ശറഫഹു വകറമഹു വഅല്ലമഹു തശ്രീഫൻ വതക്രീമൻ. ദൂരെ നിന്ന് ഞാൻ കണ്ടപ്പോൾ എന്റെ മനസ്സറിയാതെ പറഞ്ഞുപോയി, ഈ ഭവനത്തിന് നീ ഉയർച്ച നൽകണം, മാത്രമല്ല ഇതിനെ ബഹുമാനിക്കുന്നവർക്ക് മുഴുവൻ നീ ഉയർച്ച നൽകണം. അങ്ങനെ ഈ ഭവനത്തിന്റെ അടുത്തേക്ക് ഞാൻ ബാബുസലാമിലൂടെ കടന്നപ്പോൾ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും പറഞ്ഞു, പടച്ചവനെ ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം, ജീവിതത്തിൽ ഞങ്ങൾക്ക് മുഴുവൻ സമാധാനം നൽകണം, എല്ലാ വിഷയത്തിലും സമാധാനം നൽകണം, കുടുംബത്തിൽ സന്തോഷം നൽകണം, സമാധാനം നൽകണം. ഇതൊക്കെ പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് കടന്നത്. ഇനി എനിക്ക് പറയാനുള്ളത്, പടച്ചവനെ, ഇന്ന ഹാദൽ ബൈത്ത്, ഈ വീട് അത്രയും അടുത്തെത്തിയിരിക്കുകയാണ് ഞാൻ. ഇത് നിന്റെ വീടാണ്, നിന്റെ ഹറമാണ്, അതുപോലെ നിന്റെ സമാധാനമാണ്, അതിന്റെ കേന്ദ്രമാണിത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഫഹർരിം ലഹ്മീ വബശറതി അലന്നാർ, എന്റെ ശരീരവും എന്റെ മാംസവും എന്റെ തൊലിയും എല്ലാം നീ ഒരിക്കലും ആ നരകത്തിന്റെ തീയിലേക്ക് വിട്ടുകൊടുക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പ്രിയപ്പെട്ട സഹോദരിമാരെ, ഉമ്മമാരെ, സഹോദരന്മാരെ, പിതാക്കളെ, ഹജ്ജിനു വേണ്ടി ഉദ്ദേശിച്ച, ഉംറയ്ക്ക് വേണ്ടി ഉദ്ദേശിച്ച പ്രിയപ്പെട്ട വിശ്വാസികളെ, അത് പറയുന്നൊരവസരം നമ്മുടെ മുന്നിൽ വരാൻ പോകുകയാണ്. തീർച്ചയായും നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ തൊലിയെ, നമ്മുടെ എല്ലാം നമ്മളുമായി ബന്ധപ്പെട്ടവരെ ഒക്കെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് ഉമ്മ പെറ്റ ദിവസം ആ ബർത്ത്ഡേ ഡ്രസ്സിൽ എന്ന പോലെ പാപരഹിതരായി നമുക്ക് പുറത്തു വരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒന്നുകൂടി പറയട്ടെ, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് വേണ്ടി നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്താണ് ചെയ്യുന്നത്? ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ആരെപ്പറ്റിയും പറയുന്നില്ല. നല്ലത് ചെയ്തവരാരാണെങ്കിലും അവരുടെയൊക്കെ നന്മ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ എന്താ ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് എന്താ ചെയ്യുന്നത്? സുന്നത്തി ജമാഅത്തിന്റെ നേതാക്കൾ എന്താ ചെയ്യുന്നത്? അവർ ഒരുപാട് ആളുകൾക്ക് പടച്ചവനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ലോകത്ത് സമാധാനകാംക്ഷികളായി ജീവിക്കണം എന്നവരെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സമരത്തിനില്ലാതെ, കുഴപ്പത്തിനില്ലാതെ, തെറി പറയാനില്ലാതെ, യാതൊരു സംഘർഷത്തിനുമില്ലാതെ വലിയൊരു സമൂഹം ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ ബുഖാരി തങ്ങൾ അവറുകളുടെയും ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവരെ ജീവിക്കുന്നു. ജനലക്ഷങ്ങൾക്ക് അവർ ഈ സമാധാനത്തിന്റെ സന്ദേശം നൽകുന്നു, വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നു. അതേ ലാ അസ്അലുക്കും അലൈഹി അജ്റാ, അമ്പിയാക്കന്മാര് മുഴുവൻ പറഞ്ഞതുപോലെ ഇതിന് പ്രതിഫലം വാങ്ങിച്ചിട്ടല്ല അവർ ചെയ്യുന്നത്. മറിച്ച് ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ, അള്ളാഹുവിന്റെ ദീന് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം. ആ നിലനിർത്താൻ ആവശ്യമായ സാഹചര്യമുണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം അമ്പിയാക്കൾക്കായിരുന്നു. അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ പണ്ഡിതന്മാർക്കും അല്ലാഹു തആല ഉത്തരവാദിത്തം നൽകി. ആ ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സയ്യിദവർകൾ, കാന്തപുരം ഉസ്താദ് അവർകൾ, മറ്റുള്ളവർ അത് നിർവഹിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടിയൊക്കെ നന്നായി ദുആ ചെയ്യുക. ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദിന് വേണ്ടി ഖലീൽ തങ്ങളവർകൾ ഇന്നിവിടെ ദുആ ചെയ്തത് നിങ്ങൾ കേട്ടു. ചരിത്രത്തിൽ തന്നെ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന സേവനം ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കോഴിക്കോട് അഥവാ കരിപ്പൂര് തന്നെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് ആക്കാൻ ആവശ്യമായ നടപടികൾ ത്വരിതഗതിയിലാക്കി അത് സഫലമാക്കാനുള്ള ഭാഗ്യവും കൂടി അദ്ദേഹത്തിനും അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അവസാനിപ്പിക്കുന്നു. ഇത്തരം സേവനങ്ങളോട് നമ്മളെല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം, കഴിയുന്ന സഹായം ചെയ്യണം. അങ്ങനെ ഇതിലൊക്കെ പടച്ചവനെ ഞങ്ങളും ഞങ്ങളുടേതായ ഒരു ഭാഗധേയം നിർവഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് സമാധാനിക്കാനുള്ള ഒരവസരം ഉണ്ടാകണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവർക്കും ഹജ്ജ്, ഉംറ, സിയാറത്ത് എല്ലാം മഖ്ബൂൽ മബ്റൂർ ആയ രീതിയിൽ തന്നെ ചെയ്ത് ആരോഗ്യത്തോടെ നിർവഹിച്ച് ആരോഗ്യത്തോടെ തിരിച്ചു വരാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകുമാറാവട്ടെ. മഅദിൻ, മർക്കസ്, മറ്റു സുന്നത്തിയമായത്തിന്റെ സ്ഥാപനങ്ങളെ മുഴുവനും അല്ലാഹു തആല കൂടുതൽ ഉയർച്ചയിലേക്ക് വീണ്ടും വീണ്ടും ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ.